നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സ്പാനിഷ് സൂപ്പർ കപ്പിൽ നടക്കുന്ന കലാശ പോരാട്ടത്തിൽ എൽ ക്ലാസിക്കോ മത്സരമാണ് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. റയൽ മാഡ്രിഡും എഫ് സി ബാഴ്സലോണയും തമ്മിലാണ് ഇന്ന് ഏറ്റുമുട്ടുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് Saudi Arabia യിൽ വെച്ചുകൊണ്ടാണ് സൂപ്പർ കപ്പിന്റെ ഫൈനൽ മത്സരം നടക്കുക. സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബായ Al-Nassr ഇന്റെ മൈതാനത്താണ് ഈ ഒരു ഫൈനൽ മത്സരം അരങ്ങേറുക. കഴിഞ്ഞ സെമി ഫൈനൽ മത്സരത്തിൽ റയൽ മാഡ്രിഡിന്റെ ജർമ്മൻ സൂപ്പർ താരമായ ടോണി ക്രൂസിന് ആരാധകരിൽ നിന്നും കൂവലുകൾ ഏൽക്കേണ്ടി വന്നിരുന്നു. പ്രത്യേകിച്ച് Saudi Arabia യിലെ ആളുകളിൽ നിന്നാണ് അദ്ദേഹത്തിന് കൂവലുകൾ ഏൽക്കേണ്ടി വന്നത്. അതിന്റെ പശ്ചാത്തലം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ മത്സരശേഷം സർക്കാസ്റ്റിക് ആയിക്കൊണ്ട് ആരാധകരെ പ്രശംസിക്കുകയായിരുന്നു Kroos ചെയ്തിരുന്നത്. എന്നാൽ ഇന്നത്തെ ഈ ഒരു ഫൈനൽ മത്സരത്തിനിടയിലും കൂവലുകൾ ടോണി ക്രൂസിന് ഇരട്ടിക്കുകയാണ് ചെയ്യുക എന്നുള്ള കാര്യം Saudi Arabia യിലെ Real Madrid ഫാൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സൗദിയിൽ ക്രൂസിനെതിരെ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട് എന്നാണ് ഇദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. ഫാൻസ് പ്രസിഡന്റിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ ആരാധകർക്കിടയിൽ നിന്ന് കൂവലുകൾ ഒന്നും തന്നെ ക്രൂസിന് ഏൽക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ സ്റ്റേഡിയത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഉള്ള ആരാധകരുടെ കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഫൈനലിൽ കാര്യങ്ങൾ മോശമാകും എന്നാണ് എനിക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കനത്ത കൂവൽ ടോണി ക്രൂസിന് കേൾക്കേണ്ടി വന്നേക്കും. കാരണം അറബ് സോഷ്യൽ മീഡിയയിൽ ഒരു ക്യാമ്പയിൻ തന്നെ അദ്ദേഹത്തിനെതിരെ നടക്കുന്നുണ്ട്. Kroos ഗോൾ നേടിയാൽ സെലിബ്രേഷൻ ചെറുതാക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ് Real Madrid fans association president ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. യുവതാരം ഗാബ്രി വെയ്ഗ Saudi Arabia യെ തിരഞ്ഞെടുത്തതിന്റെ പേരിൽ ടോണി Kroos പരസ്യമായിക്കൊണ്ട് അദ്ദേഹത്തെ പരിഹസിച്ചിരുന്നു എന്നുള്ളതാണ്. ഇതാണ് സൗദി അറേബ്യൻ ആരാധകരെ അദ്ദേഹത്തിനെതിരെ ദേഷ്യം പിടിപ്പിക്കാനുള്ള ഒരു കാരണം. ഇന്നത്തെ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ടോണി Kroos ഉണ്ടാകും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.